നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. സ്വതന്ത്രമാക്കി സ്വന്തമാക്കുക എന്നതിന്റെ പൊരുളെന്താണ്? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത്വേണി ഹെയർ എലിക്സിയ.
അയാൾ കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നതിനിടയിലാണ് ഒരു ആനയുടെ മുമ്പിൽ വന്നുപെട്ടത്. അയാൾ പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങിയെങ്കിലും ആന അയാളെ സമാധാനിപ്പിച്ചു. ആന അയാളെ പുറത്തിരുത്തി അയാളുടെ നാട്ടിലെത്തിച്ചു. ആയിടയ്ക്കാണ് രാജ്യത്തെ ആന ചെരിഞ്ഞത്. അയാൾ താൻ കാട്ടിൽ കണ്ട ആനയെപ്പറ്റി രാജാവിനോട് പറഞ്ഞു. രാജാവ് ആനയെ പിടിച്ചുകൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. കാട്ടിലെത്തിയ രാജാവിന്റെ ആളുകൾ ആനയെ രാജാവിന്റെ മുന്നിലെത്തിച്ചു. രാജാവിനെ കണ്ട ആന പറഞ്ഞു, എനിക്ക് കാടാണ് ഇഷ്ടം. അവിടെ എന്റെ അമ്മയും സഹോദരങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ എന്റെ കാട്ടിൽ സ്വൈര്യവിഹാരം നടത്താൻ അനുവദിക്കണം. ആനയുടെ ആവശ്യം രാജാവ് കേട്ടു. ആനയെ കാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവിടാനും ഇനി ഒരു കാട്ടുമൃഗങ്ങളെയും പിടിച്ചുകെട്ടി വളർത്തരുതെന്നും ഉത്തരവിറക്കി. സ്വന്തമാക്കണമെന്ന ചിന്തയേക്കാൾ മനോഹരമാണ് സ്വതന്ത്രമാക്കണമെന്ന ചിന്ത. ഒന്നും ആരുടെയും ഇഷ്ടപൂർത്തീകരണത്തിനായി ജന്മമെടുക്കുന്നതല്ല. ഓരോന്നിനും അതിന്റേതായ അനന്യതയും ആത്മാവുമുണ്ടാകും. ഇഷ്ടമുള്ളവരോട് ഇഷ്ടം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴി അവരെ അവരുടെ ഇഷ്ടങ്ങളിലേക്ക് വിടുക എന്നതാണ്. അതെ, സ്വതന്ത്രരാക്കി നമുക്ക് സ്വന്തമാക്കാം. ശുഭദിനം.